ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കംപ്ലൈൻറ്റ് വന്നതാണ് കേട്ടോ. ഇത് പിന്നെ മോട്ടർ ഇട്ടുകൊണ്ട് ഇ എൽ സി ബി താന്നെന്ന് പറഞ്ഞു. മൊത്തം കരിഞ്ഞു പോയിക്കാണ് കണ്ടോ, ഇവിടെ കത്തിക്കാണ്. എന്തുകൊണ്ടാണിത് വന്നത് എന്നുള്ളതൊരു ഐഡിയ ഇല്ല. അപ്പോൾ അവർ പറഞ്ഞത് ഇതിന് ടോപ്പില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാലും ഇത് ഇത്രയും കാലമായിട്ട് ഇങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഒരു ഏകദേശം പത്ത് വർഷത്തോളമായി ഇതിങ്ങനെ ഇട്ടിടുന്നതാണ്. പത്ത് വർഷം പഴക്കമുള്ള വീടാട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണത് ഇങ്ങനെ വന്നതെന്ന് അറിയില്ല. അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഈ വയറിനൊന്നും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇതെന്തുകൊണ്ടാണ് എന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ തമ്മിലൊട്ടിയിട്ടോ പിടിച്ചിട്ടോ ഒന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ കരിഞ്ഞ് കത്തിക്കണം കണ്ടോ. ഇത് കത്തിയൊരു അടയാളമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എന്താണ് ഈ കത്താനുണ്ടായ ഒരു സാഹചര്യം? പിന്നെ മോട്ടറിട്ട് ഒരു ടൈം ഏകദേശം വൈകുന്നേരം ഒരു ഏഴ് മണി, ആറര ഏഴ് മണി ആ സമയത്താണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണത് കത്തിയെന്ന് അറിയില്ല. പക്ഷെ അവർ ഈ ഒരു ടൈമിൽ ഇട്ടത് കൊണ്ടാണോ അതോ വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോന്നൊന്നും അറിയില്ല. ഇത് കരിഞ്ഞ് കോ ബോക്സൊക്കെ ഉള്ളിൽ കരിഞ്ഞ ചുമരാണ് ഈ കാണുന്നത് കണ്ടോ. ഉള്ളിൽ ചുമരാണ്, ഈ വൈറ്റ് കാണുന്ന ചുമരാണ്. കോ ബോക്സ് ഫുള്ളായിട്ട് കത്തിക്കണം. ആ കത്തിയ പാടുകളാണ് ഈ മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരണം. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നും പിന്നെ എന്തുകൊണ്ടാണ് അതിങ്ങനെ വന്നതൊക്കെ പിന്നെ പറഞ്ഞു തരണം. ഇനി നമ്മൾ ഇൻസുലേഷൻ ടാപ്പ് അടിച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ ഈ വാട്ടറിന് അടിക്കണ ഈ ടാപ്പും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ചു കൊടുത്താൽ റെഡി ആകുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പിന്നെ മൊത്തത്തിലൊന്ന് നമ്മൾ ചുറ്റി കെട്ടിയിട്ട് ഉഷാറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇങ്ങനെ ചെയ്താൽ മതിയോ, വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്യണോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം. ഓക്കെ, നല്ല രീതിയിൽ കരിഞ്ഞിട്ടുണ്ടേ കണ്ടോ, നല്ല രീതിയിൽ തന്നെയാണ് കരിഞ്ഞിട്ടുള്ളത്. ഫുള്ള് കോ ബോക്സ് വരെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ റെഡിയാക്കി കൊടുക്കുകയാണ്. ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ റെഡിയാക്കി കൊടുക്കുകയാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ.